വിരമിക്കൽ കാലത്തും കൃത്യമായ മാസവരുമാനം ഉറപ്പാക്കാനായി ഇന്ത്യൻ കോർപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി ലിമിറ്റഡിന്റെ നിർവൃതി വേതൻ യോജന I C C S എല്ലിൽ നൂറ് രൂപ മെമ്പർഷിപ്പ് എടുത്ത് ഈ പദ്ധതിയിൽ ആർക്ക് വേണമെങ്കിലും ഏത് പ്രായത്തിലും അംഗമാകാം. നിർവൃതി വേതൻ യോജന എന്നത് എൺപത്തിനാല് മാസങ്ങളുള്ള ഏഴ് വർഷത്തേക്കുള്ള പ്ലാനാണ്. പദ്ധതിയിലെ ഏറ്റവും കുറഞ്ഞ നിക്ഷേപം ആയിരം രൂപയാണ്. ഇതിന്റെ മൾട്ടിപ്പിളായി എത്ര തുക വേണമെങ്കിലും നിങ്ങൾക്ക് നിക്ഷേപിക്കാം. പദ്ധതിയിൽ അംഗങ്ങളാകുന്ന ഒരാൾക്ക് പ്രതിമാസമോ അല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോഴോ ആറുമാസം കൂടുമ്പോഴോ അതല്ലെങ്കിൽ പ്രതിവർഷം വീതമോ നിക്ഷേപം നടത്താം. നിർവൃതി വേതൻ യോജനയിൽ എൺപത്തിനാല് മാസം, അതായത് ഏഴ് വർഷത്തേക്ക് കൃത്യമായി നിക്ഷേപം നടത്തിയാൽ പദ്ധതി കാലാവധി പൂർത്തിയാക്കുന്ന എൺപത്തിയഞ്ചാം മാസം മുതൽ, അതായത് എട്ട് വർഷം മുതൽ നിങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്ന തുക എത്രയാണോ അതേ തുക തിരികെ അടുത്ത പതിനാല് വർഷത്തേക്ക് ലഭിക്കും. നിർവൃതി വേതൻ യോജനയിൽ നിങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്നത് മാസ പ്ലാനിലാണെങ്കിൽ മാസങ്ങളിലും അല്ലെങ്കിൽ മൂന്ന് മാസ, ആറുമാസ, വർഷ ഇടവേളകളിലാണെങ്കിൽ പദ്ധതി പൂർത്തിയാകുന്ന അതേ കാലയളവിൽ തന്നെ നിക്ഷേപങ്ങൾ പലിശയടക്കം നിങ്ങൾക്ക് തിരികെ ലഭിക്കും. നിക്ഷേപം ആരംഭിച്ചു കഴിഞ്ഞാൽ പദ്ധതി കാലാവധി പൂർത്തിയാക്കുന്ന ഏഴ് വർഷത്തിനു മുൻപ് പണം പിൻവലിക്കാൻ കഴിയില്ല. പ്ലാൻ കാലാവധിയായ ഏഴ് വർഷം കഴിഞ്ഞ ശേഷം മാത്രമേ നിക്ഷേപം പിൻവലിക്കാൻ സാധിക്കൂ. രാജ്യത്തെ ഒരു നിക്ഷേപ സ്ഥാപനവും നൽകാത്ത സുരക്ഷിതമായ സാമ്പത്തിക അച്ചടക്കമുള്ള ഒരു വിരമിക്കൽ വരുമാന മാർഗമായ നിർവൃതി വേതൻ യോജന പദ്ധതിയിൽ ഇന്ന് തന്നെ അംഗമാകൂ. ഞങ്ങൾക്കൊപ്പം നിങ്ങളുടെ സാമ്പത്തിക വളർച്ച ഉറപ്പാക്കൂ.